ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വ്ളോഗ് എടുക്കണത് ചിലപ്പോൾ കല്യാണത്തിനൊക്കെ മുന്നായിരിക്കും കേട്ടോ, ഇടുന്നത് ചിലപ്പോൾ കല്യാണത്തിനൊക്കെ ശേഷമായിരിക്കും. കാരണം നമുക്ക് ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. വേറെ ഒന്നല്ല, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് നമ്മൾ കല്യാണത്തിൻ്റെ ഡ്രസ്സ് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവരാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ചേട്ടൻ്റെ ചെറിയ ചേട്ടനും പിന്നെ അതുപോലെ തന്നെ അയാളുടെ വൈഫ്, പിന്നെ വലിയേട്ടൻ്റെ വൈഫ്, അങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഞാൻ, അമ്മ, മേമ. അങ്ങനെ നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. രാവിലെ നമ്മൾ നേരത്തോടെ തന്നെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴ് മണി ഏഴര ആ ടൈമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇറക്കത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഇടയിലൊന്ന് ചായ കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് രണ്ട് വട മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവർ മസാല ദോശ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കധികം വിശക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും പോവാണ്. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നത് എയർ ഹാൻഡ്ലൂംസിലാണ് കേട്ടോ, kuthampully. അവിടെയാണ് പോയത്. അപ്പോൾ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പം അങ്ങനെ നമ്മൾ കയറണ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പൺ ചെയ്ത് സ്റ്റാഫൊക്കെ വന്ന ആ ഒരു ടൈം തന്നെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തോടെ പോയത് കാരണം എടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ടൈം ആവും, അതുകൊണ്ട് തന്നെ നേരത്തോടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാരേജിൻ്റെ ഫസ്റ്റ് സാ സാരി തന്നെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് സെക്ഷനിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു സാരിയുടെ. അപ്പോൾ ആ കല്യാണത്തിൻ്റെ സാരി എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ചോയ്സ് ആണല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ എല്ലാവരും ചൂസ് ചെയ്യണ പോലെ ഒരു റെഡ് ഗോൾഡ് ആ ഒരു ഇത് തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ നമുക്ക് കുറേ ഓപ്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പുതിയ മോഡല്, കളറ് അങ്ങനത്തെയൊക്കെ. പിന്നെ നമ്മൾ വിചാരിച്ചു ലേറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് നോക്കിയാലോ എന്നൊക്കെ, പിങ്ക് അങ്ങനത്തെയൊക്കെ ഷെയ്ഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അവസാനമായിട്ട് ഒരു മോഡൽ ഞാൻ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി, ഒരു ഗോൾഡുമേ കര വരുന്ന ഒരു മോഡലായിട്ട് കേട്ടോ, റെഡ്. പിന്നെ ഫുൾ പ്ലെയിൻ റെഡ് ഇപ്പോൾ കൂടുതലും ഔട്ട് ഓഫ് ആയല്ലോ. ഇപ്പോൾ ഇങ്ങനെ ബോർഡർ വരുന്ന സൈസാണൊക്കെയാണ് കല്യാണത്തിന് നമ്മൾ കാണുന്നത്. അപ്പോൾ പ്ലെയിൻ റെഡ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് വെച്ച് നോക്കിയെങ്കിലും ഇത്തിരി ഭംഗി ബോർഡറുള്ള നോക്കി എടുക്കാന്നുള്ള നിലയിലായിരുന്നു. അപ്പം രണ്ടെണ്ണം അവർ കാണിച്ചു തന്നു, ജസ്റ്റ് നമ്മുടെ മേത്തൊന്ന് വെച്ച് നോക്കാൻ എങ്ങനെ ഉണ്ടാവും, മുഖത്തിന് കളർ തോന്നിക്കുന്നുണ്ട് അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സാരിയാണ് അവരതിൽ നമുക്ക് ഉടുപ്പിച്ച് തരിക. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് രണ്ടെണ്ണം നമുക്കവർ ഉടുപ്പിച്ച് തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടുത്ത് നോക്കാനായിട്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ വെച്ച് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും മേമയാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഈ സാരി എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല, അതും എന്തോ കിളിയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു കളറാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഗോൾഡ് ഇങ്ങനെ റെഡ് അല്ലെങ്കിൽ ഓറഞ്ചൊക്കെ ബോർഡർ വരുന്ന രീതിയിലുള്ള ഒരു ഇതായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കളറിന് കളർ അല്ല, മുഖത്തിന് ഇത്തിരി കുഴപ്പമില്ലാത്ത കളർ നമുക്ക് തോന്നിക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനത്തെ സാരിയാണ് നോക്കുന്നുണ്ടായിരുന്നത്, അതെടുത്തില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് രണ്ട് സാരി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നൊരു പിങ്ക് ബോർഡർ വരുന്നതും ഒന്നൊരു ഓറഞ്ച് റെഡ് അങ്ങനത്തെ ഒരു ബോർഡർ വരുന്ന കളറായിരുന്നു കേട്ടോ. അപ്പം അതിൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി. പിങ്കാണ് ഇത്തിരിയും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ പിങ്ക് പക്ഷേ റെഡ് ആണല്ലോ നമ്മൾ കല്യാണത്തിനൊക്കെ ഇത് എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ആ രണ്ടെണ്ണം നമ്മൾ എന്തായാലും ചൂസ് ചെയ്തു. എന്നിട്ട് അതിൽ ഒരു രണ്ടും നമുക്കപ്പോൾ ഉടുത്ത് തരുന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് രണ്ടും ഉടുത്ത് നോക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ട് എങ്ങനെ വേണമെന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉടുക്കാനായിട്ട് ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. അവർ നല്ല ആൾ പെട്ടെന്ന് നല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ട് തന്നെ നന്നായിട്ട് ഞെറിയൊക്കെ എടുത്ത് മറ്റേ ചേച്ചി പിടിക്കുന്നുണ്ടായിരുന്നു. നല്ല ഈസി ആയിട്ട് തന്നെ ആൾ ഉടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യുമ്പോൾ നമ്മളതുപോലെ ഇങ്ങനെ ബ്ലൗസിൻ്റെ ആ പീസൊക്കെ വെച്ചിട്ട് ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ സാരി ഞാൻ ഉടുത്തത് റെഡാണ്. ആ റെഡാണ് ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെഡ് ഉടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് പിന്നെ നമ്മൾ പിങ്ക് ബോർഡർ ഉള്ളതായിട്ട് എടുത്ത് നോക്കിയത്. അപ്പം ഞെറിയൊക്കെ ഇതുപോലെ ഇങ്ങനെ പിടിച്ചു തരികയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ കൈയിൻ്റെ ആ ഭാഗത്തും വെച്ച് തരികയായിരുന്നു. അത് മാത്രമാണ് ചെയ്ത് തരിക. ഞെറി ജസ്റ്റ് ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമ്മളോടൊന്ന് ജസ്റ്റ് പിടിക്കാനായിട്ട് പറയുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കുത്തി അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ട് ഇങ്ങനെ നന്നായിട്ട് വിരിച്ചിട്ട് തരും. നമുക്ക് എങ്ങനെയാണ് സാരി ഉടുക്കണ രീതിക്ക് അതുപോലെ തന്നെ ആക്കി തരുമായിരുന്നു. പിന്നെ ഇപ്പോൾ എന്ന് പറയണത് നമ്മൾ ജസ്റ്റ് ഉടുത്ത് നോക്കുകയാണല്ലോ. നമ്മൾ കല്യാണത്തിനൊക്കെ എന്ന് പറയുന്നത് അവർ പെർഫെക്റ്റായിട്ട് നമുക്ക് തേച്ച് ഉടുത്തിട്ട് തരുമല്ലോ. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ എങ്ങനെയുണ്ട് കാണാനായിട്ട്, എങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ഒരു ഇതിൽ ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് ഉടുത്ത് നോക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് റെഡ് ആണ് ശരിക്ക്. റെഡ് ഫോട്ടോയിൽ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, വീഡിയോയിൽ റെഡ് പോലെയാണ് സാരി ശരിക്ക് വരുന്നത്. ഓറഞ്ച് റെഡ് അങ്ങനെ, ഓറഞ്ച് അല്ല റെഡ് പോലെ കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് ഇത് ഉടുത്തതിന് ശേഷം എടുത്തിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ പിങ്ക് പോ ബോർഡർ വരുന്ന ഒരു സാരിയാണ് എടുത്തത്. ഇതേ ബ്ലൗസ് ഇതുപോലെ അവരിങ്ങനെ വെച്ച് തരും കേട്ടോ കയ്യിന് ഇതായിട്ട്. അപ്പം നമുക്ക് ശരിക്കും അറിയാം കൈ കയ്യിൻ്റെ ഇത് വരുന്നതും സാരിയുടെ ഇത് വരുമ്പോൾ എങ്ങനെയുണ്ടാവും കാണാനെന്ന് നന്നായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ കല്യാണ ബ്ലൗസ് ആയതുകൊണ്ട് കല്ല് കയ്യുമ്മലൊക്കെ നമ്മൾ ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇതെടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പിങ്കും കൂടി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് സാരി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി. അപ്പോൾ അതും കൂടി എടുത്ത് നോക്കാനായിട്ട് നമുക്ക് പിന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പിങ്ക് എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സാരി പെട്ടെന്ന് എടുത്തതുകൊണ്ട് തന്നെ പിങ്കിന് അതിന് ടൈമൊന്നും ആയില്ല കേട്ടോ. ഇതുപോലെ തന്നെ പിങ്കും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കളറിൽ പക്ഷേ ഫോട്ടോസിലും കാര്യങ്ങളൊക്കെ നമുക്ക് കളറിലെ ഒരു ഗുമ്മായിട്ട് തോന്നിയിരുന്നത് പിങ്കായിരുന്നു. പക്ഷേ കല്യാണത്തിന് പിങ്ക് പിങ്ക് എടുക്കണത് ഒരു വെറൈറ്റി തന്നെയായിരുന്നു. ബട്ട് ഞാൻ എടുത്തത് റെഡായിരുന്നു കേട്ടോ. പിങ്ക് എടുത്തിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കല്യാണത്തിന് എടുക്കുമ്പോൾ ഒരു റെഡ് ബോർഡറിൽ എടുക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്.
പിങ്ക് ഇങ്ങനെ കളർ കണ്ടപ്പോൾ ഒരു ഇത് തോന്നി, പിങ്ക് ബ്ലൗസും കൂടെ വരുമ്പോൾ ഒരു പിങ്ക് മയാവില്ലേ. അപ്പോൾ പിന്നെ പിങ്ക് നമ്മൾ ക്യാൻസലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ എടുത്ത് നോക്കിയതാണ്, രണ്ടെണ്ണം നമ്മൾ ഓപ്ഷനിൽ ചൂസ് ചെയ്തല്ലോ. അപ്പോൾ നമ്മളൊന്ന് എടുത്ത് നോക്കിയെന്ന് മാത്രം. പിങ്ക് ബ്ലൗസ് വന്നപ്പോൾ അത്ര ഇതില്ല. കളറുണ്ട്, മുഖത്തിന് നമുക്ക് നല്ല കളറൊക്കെ ഉണ്ട്. പക്ഷെ പകുതി പേർക്ക് നമുക്ക് ഫോട്ടോ അയച്ചു കൊടുത്തതിൽ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ പിങ്കൊക്കെ ഇഷ്ടമായിട്ടാണ്. പിന്നെ റെഡ് എടുക്കാമെന്ന് നമ്മൾ അപ്പോൾ പിന്നെ റെഡ് ഓർ പിങ്കിൽ പിന്നെ റെഡാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിങ്കും കൂടെ ജസ്റ്റ് എടുത്തു എന്ന് മാത്രം. അങ്ങനെ അപ്പോൾ പിങ്ക് സാരിയും കൂടി എടുത്തിട്ട് ദേ ഇതുപോലെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്ലൗസും വെച്ച് നോക്കിയപ്പോൾ അതിന് പിങ്കാണ് വരുന്നത്, മറ്റേതിന് റെഡ് ആണെങ്കിൽ ഇതിന് പിങ്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അവിടെ പോയിട്ട് ഫസ്റ്റ് സാരിയാണ് നോക്കിയത്. അപ്പോൾ അതാണല്ലോ മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കി സാരികളൊക്കെ നോക്കാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്കും മേമയ്ക്കും വന്നവർക്കൊക്കെ സാരി എടുക്കണമെന്നുണ്ടായിരുന്നു. കുത്താമ്പുള്ളിയിൽ നിന്ന് നല്ല സാരിയാണല്ലോ. അപ്പം അങ്ങനെ സാരിക്കൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ കുത്താമ്പുള്ളി. റേറ്റും നമുക്ക് നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിൽ തന്നെ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നു. അത്യാവശ്യത്തിലധികം നല്ല കളക്ഷൻസ് ഉണ്ട് സാരികൾക്ക്. പിന്നെ കുറച്ച് സാരികൾ എൻ്റെ ഓൾറെഡി ഫസ്റ്റ് സാരി എടുത്തതിന് ശേഷം പിന്നെ മേമയ്ക്ക് അങ്ങനെ അവർക്കൊക്കെയുള്ള സാരികളായിരുന്നു അവർ നോക്കുന്നുണ്ടായിരുന്നത്. പല ടൈപ്പ് സാരി ഉണ്ട് കേട്ടോ. പട്ട് സാരി ആയാലും പിന്നെ അതുപോലെ തന്നെ കുഴഞ്ഞു കിടക്കണ സാരിയില്ല, അങ്ങനത്തെയൊക്കെ നല്ല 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 അടിപൊളി സാരികളൊക്കെ തന്നെയുണ്ട്. സാരികൾക്ക് മാത്രമല്ല കേട്ടോ, ചുരിദാർ അതുപോലെ തന്നെ പട്ടുപാവാട അങ്ങനെയൊക്കെ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കുത്താമ്പുള്ളിയിൽ. നമ്മളപ്പോൾ പിന്നെ അവർക്കുള്ള സാരി സെലക്ട് ചെയ്യണം, നമുക്കധികം റോളില്ലല്ലോ. അപ്പോൾ അവർ അവരുടെ സാരികൾ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് സാരി സെലക്ട് ചെയ്ത് ജോർജറ്റിൻ്റെ ടൈപ്പ് നല്ല സാരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജോർജറ്റിന് നല്ല കുഴഞ്ഞ് കിടക്കണ നല്ല പീക്കോക്ക് ഇത് ഈ ഒരു സാരിയാണ് അമ്മ റിസപ്ഷനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. റിസപ്ഷൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ റിസപ്ഷനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ഇത് ഈ ഒരു സാരിയായിരുന്നു. ഇതിൻ്റെ തന്നെ ഒരു ഗ്രീനും റെഡും ആണ് ഞാൻ മൂന്നാമത്തെ സാരി എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മൂന്നാം സാരി എന്ന ഒരു നിലയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് സാരികളാണ് മെയിനായിട്ട് എടുത്ത. സാരികൾ നമ്മൾ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അധികം യൂസ് ചെയ്യുന്നില്ല സാരികൾ. സത്യത്തിൽ പറഞ്ഞ വല്ല അത്യാവശ്യമായ കല്യാണം അങ്ങനത്തെ അല്ലെങ്കിൽ സാരികൾ യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് സാരികൾ കുറച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആകെ ഫസ്റ്റ് സാരി എടുത്തു, അത് കൂടാണ്ട് രണ്ട് സാരിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പട്ടുപാവാട ആയാലും നല്ല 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 കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ധാവണി അതായാലും നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു പട്ടുപാവാടയൊക്കെ. സത്യം പറഞ്ഞാൽ വയ്യാണ്ടാവും സാരി എടുക്കുന്നപ്പോൾ തന്നെ നമുക്ക് ടൈം പോണതറിയില്ല, അത്രയും ടൈമായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വേണ്ട ബാക്കി സാധനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മൾ അടിക്ക് അവർ ആക്കി കൊണ്ടെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ ചെറുതായി ഒന്ന് ചായ കുടിക്കാനായിട്ട് പോവാൻ നിൽക്കുകയാണ്. അത്യാവശ്യം സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടിപ്പാവാട അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിക്കാനായിട്ട് ചായക്ക് ഇതേ ബിസ്ക്കറ്റ്, പിന്നെ അത് മുറുക്ക് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഫിൽറ്റർ കോപ്പി കോഫി ഉണ്ടായിരുന്നു.
പിന്നെ ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ്, അങ്ങനെ നമുക്ക് എന്താ വേണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം നേരമായിട്ടുണ്ടായിരുന്നു, ഉച്ചയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ ഞാൻ കെട്ടിന് വേറൊരു ഡ്രസ്സ്, പിന്നെ കല്യാ അതിന് ശേഷം ഹാളിൽ വേറൊരു ഡ്രസ്സ് അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സിമ്പിളായിട്ടൊരു സെറ്റ് മുണ്ടാണ് എടുത്തത്. സെറ്റ് മുണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സെറ്റ് മുണ്ട് മാത്രമാണ് എടുത്തത്. ഇവിടെയാണ് അവർ മറ്റേ കൈത്തറിയുടെ ഇത് കേട്ടോ, നൂല് നൂലിൻ്റെ ഒക്കെ ഒരു സാധനം. പിന്നെ ലാച്ചകൾ നോക്കി, ലാച്ചകൾ നല്ല അടിപൊളി നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടൈപ്പ് ലാച്ചകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല റേറ്റിൻ്റെ ഉണ്ട്, എന്ന് വെച്ചാൽ നമുക്ക് സാധാരണക്കാർക്കൊക്കെ പോയി എടുക്കാൻ പറ്റിയ അടിപൊളി ലാച്ച ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് അടിക്കാൻ വന്നു. ഫുഡിന് നമ്മൾ ഇന്ന് ബിരിയാണിയാണ് വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് ചോറിനേക്കാൾ ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ്. ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങിച്ചതിൻ്റെ കൂടെ മാങ്ങച്ചാറും സർലാസുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് കഴിക്കാൻ തൊട്ടടുത്തുള്ള ഒരു കടയിൽ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ വന്ന ആൾക്കാരായാലും സ്റ്റാഫുകളായാലും ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അധികം ടൈമൊന്നും നമ്മൾ ചുറ്റിയില്ല, ഇനിയും ഡ്രസ്സുകൾ എടുക്കാനുണ്ടായിരുന്നു കുറേ. അപ്പോൾ വേഗം തന്നെ വീണ്ടും നമ്മൾ കയറി. ഇനി നമുക്ക് കുറച്ച് ചുരിദാർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ പറ്റാവുന്നതൊക്കെ കുത്താമ്പുള്ളിയിൽ തന്നെ എടുക്കാന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫും ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയേക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും സാരി നോക്കാനായിട്ട് ഇരുന്നത് വേറെ ഒന്നുമല്ല, നമുക്കിനി വിരുത്തൂണിന് കൊണ്ടാക്കണേനൊരു നല്ലൊരു പട്ട് സാരി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു സാധാ ജോർജറ്റിൻ്റെ സാരിയാണ് എടുത്തത്. അപ്പം അതിന് നല്ലൊരു കളർ, എനിക്ക് എപ്പോഴും കൈ പോണത് റെഡുമയ്ക്കായിരുന്നു. റെഡ് റെഡ് അപ്പോൾ റെഡ് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ഇഷ്ടമുള്ള കളറാണ്. അപ്പോൾ റെഡുമയ്ക്ക് ഇനി വീണ്ടും കൈ പോയത്. അപ്പോൾ ഇനി ഇത്തിരി കളർ ചേഞ്ച് ആയിട്ട് ഒരു സാരി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു നീല സാരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടെ ഇങ്ങനെ നെയ്യുന്നുണ്ടായിരുന്നു ആൾക്കാർ, ആ ഒരു ചേട്ടൻ ഇരുന്നിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈത്തറിയിൽ അവരവർ തന്നെ നെയ്യുന്ന ഇതിൻ്റെ. അങ്ങനെ നമ്മൾ ഒരുവിധം ഷോപ്പിങ്ങൊക്കെ തീർന്നു എന്ന് പറയാം. അത്യാവശ്യം നമ്മൾ എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ എന്നിട്ടുണ്ട് കസവും സെറ്റും മുണ്ടിൻ്റെ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട് ആളിതുപോലെ ഇതാക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ലാച്ച നോക്കിയത് ഈ ഒരു എന്താണ് പേസ്റ്റൽ ബ്ലൂ കളറ് ലാച്ചയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതെനിക്ക് ലൈറ്റ് കളറ് മതിയെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കളർ നോക്കിയിട്ട് എടുത്തു. ബ്ലൂവിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി അങ്ങനെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയത് ഈ ഒരു സാരിയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ രണ്ട് കളറ് നമുക്ക് ഉണ്ടായിരുന്നു. അതിൽ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഉടുത്ത് നോക്കിയതിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ഇത് മാത്രമല്ല കേട്ടോ, കുറച്ച് ചുരിദാറുകളും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതേ ഈ ഒരു മുന്തിരി കളറും പിന്നെ അതുപോലെ തന്നെ ഒരു വൈറ്റ് ഇത് നമ്മൾ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടന് കുർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. മുണ്ടൊക്കെ അവിടെ നിന്ന് തന്നെയാണ് എടുത്തത്. നമ്മൾ വേറൊരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നടക്കും. Bye bye.